കൈലാസ ഗോപുരം. രചന Mithra Vintha. അവതരണം Salim Karulai. എവിടെയാണ് ഒപ്പിടേണ്ടതെന്ന് കാശിയേട്ടൻ പറഞ്ഞാൽ മതി, എനിക്ക് സമ്മതാണ്. അത് കിടന്ന് കാശിയുടെ നെറ്റിച്ചുഴിഞ്ഞു. എന്തിന് സമ്മതാണെന്നാ ഇയാൾ പറഞ്ഞു വരുന്നത്? ഡിവോഴ്സ്, അതിന്റെ പേപ്പേഴ്സ് അല്ലേ ഇത്? ഓരോറ്റെണ്ണം തന്നാണ്ടല്ലോ പാർവതി. അവനാണെങ്കിൽ തന്റെ വലതുകരം ഉയർത്തിക്കാട്ടിയതും പാർവതി കണ്ണുകൾ ഇറുകിയടച്ച് നിന്നുപോയി. ഇതെന്താണെന്ന് ആദ്യം വായിച്ചു നോക്ക്, എന്നിട്ട് വേഗം റെഡിയാവ് എന്ന് പറഞ്ഞുകൊണ്ട് കാശി ആരെയോ ഫോൺ ചെയ്തുകൊണ്ട് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. അല്പം കഴിഞ്ഞ് കയറി വന്നപ്പോൾ തന്നെ നോക്കി തരിച്ചിരിക്കുന്ന പാർവതിയാണ് അവൻ കണ്ടത്. അപ്പൊ എങ്ങനെയാ പാർവതി, നമുക്കൊന്ന് കറങ്ങിയിട്ട് വന്നാലോ? കാശി ചോദിച്ചതും പാർവതി വിറക്കാൻ തുടങ്ങി. മറുപടിയൊന്നും പറയാതെ നിൽക്കുന്നവളെ കണ്ടതും അവൻ പാർവതിയുടെ അടുത്തേക്ക് വന്നു. ഉം, എന്താ? അത് പിന്നെ കാശിയേട്ടാ. ആ പറയ്. ഇതൊന്നും വേണ്ടിയിരുന്നില്ല എനിക്ക്, എനിക്ക് സത്യം പറഞ്ഞാല്. It's okay Parvathi. വേണ്ടേ തന്നെ അവൾ അവൻ്റെ മുന്നിൽ കൈകൂപ്പി നിന്നുപോയി. അപ്പോഴേക്കും മിഴികൾ നിറഞ്ഞ് പെയ്തു തുടങ്ങിയിരുന്നു. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വെറുതെ കരയരുതെന്ന് ഞാൻ ഇയാളോട് പറഞ്ഞിട്ടില്ലേ? അവൻ ഗൗരവത്തിൽ ചോദിച്ചതും പാറു പെട്ടെന്ന് മിഴിനീർ തുടച്ചു മാറ്റി. അവളുടെ വീടും പുരയിടവും തിരിച്ചു പിടിച്ചുകൊണ്ടുള്ള ഡോക്യുമെന്റ്സ് ആയിരുന്നത്. ഒപ്പം തന്നെ പാർവതിയുടെ അച്ഛൻ അയാളുടെ കമ്പനി നഷ്ടം വന്നപ്പോൾ വേറൊരു പാർട്ടിക്ക് വിറ്റതായിരുന്നു. അത് തിരിച്ചു മേടിച്ചിരുന്നു കാശിനാഥൻ. കാശിയേട്ടാ, ഇനി ഇത് കൂടി ഇവിടെ അറിയുമ്പോൾ ഓർക്കാൻ പോലും എനിക്ക് പേടിയാ. Don't worry, ആ കാര്യങ്ങളെല്ലാം ഞാൻ മാനേജ് ചെയ്തോളാം. പക്ഷെ അവൾക്കാണെങ്കിലും വല്ലാത്ത ഭയമാണുള്ളതെന്ന് അവന് വ്യക്തമായിരുന്നു. അതുപോലെയായിരുന്നു അവിടെ അരങ്ങേറുന്ന സംഭവ വികാസങ്ങൾ. പാർവതി, താനത്തേക്ക് ടെൻഷൻ അടിക്കണ്ട, എല്ലാവരുടെയും സംശയം ഞാൻ തീർത്തു കൊടുത്തോളാം, പോരെ? അവന്റെ വാക്കുകൾക്ക് ഉറപ്പ് ഏറെയുണ്ടെങ്കിൽ പോലും ഇത് ഓർക്കുമ്പോൾ പാർവന് പേടിയായിരുന്നു. അമ്മയും പേടിയും ഒക്കെ വെറുതെ ഇരിക്കില്ല എന്നത് നൂറ് ശതമാനം അവൾക്ക് വ്യക്തമായതുകൊണ്ട്. ഈശ്വര, എന്നാൽ ഈ മനുഷ്യൻ ഇങ്ങനെ മനസ്സിലാകുന്നില്ലല്ലോ. പാറു വീണ്ടും ഓർത്തു. താനിപ്പോ ഓഫീസിലേക്ക് വരുന്നുണ്ടോ അതോ? യോ ഇല്ല, എനിക്ക് പേടിയാ. അച്ഛൻ്റെ ഓഫീസിൽ പോലും ഞാനങ്ങനെ പോയിട്ടില്ലായിരുന്നു. ശരി ശരി, പക്ഷേ കൃത്യം നാല് മണിയാകുമ്പോൾ ഞാനിവിടെ തിരിച്ചെത്തും. ആ സമയത്ത് താൻ റെഡിയായി നിന്നോണം, കേട്ടല്ലോ? ഏ, അതെന്തിന്? ഓഫീസിലെ സ്റ്റാഫെല്ലാം ചേർന്നൊരു പാർട്ടി അറേഞ്ച് ചെയ്തു, ഇയാളെ കാണണമെന്ന്. അതുകൊണ്ട് ഇവിടെ എല്ലാവരും കൂടി എത്തിച്ചേരണമെന്നാ അച്ഛൻ പറഞ്ഞത്. അവൻ പറഞ്ഞത് പാറു നിസ്സഹരിയോടുകൂടി അവനെ നോക്കി. എന്താടോ, ഇയാൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഞാൻ എനിക്ക് അവളുടെ വാക്കുകൾ മുറിഞ്ഞു. ഉം പറയ്. അത് പിന്നെ ഏട്ടാ, എനിക്ക് വരാൻ താല്പര്യമില്ല. അപ്പോഴേക്കും വാർഡ്രോബ് തുറന്നുകൊണ്ട് കാശി എന്തൊക്കെയോ നോക്കുന്നുണ്ട്. അതിൽ നിന്നും ഒരു ഓറഞ്ച് നിറമുള്ള കാഞ്ചീപുരം സാരി അവൻ സെലക്ട് ചെയ്തു. ശേഷം പാറുവിനെ നേർക്ക് തിരിഞ്ഞു. പാർവതി, ഈ സാരി ഉടുത്ത് നിന്നാ മതി. അയ്യോ, എനിക്ക് സാരി ഉടുക്കാൻ സത്യമായിട്ട് അറിയില്ല ഏട്ടാ. ആകെ കൂടി വെഡിങ് ഡേക്കായിരുന്നു ഞാൻ സാരി ഉടുത്തത്. ഒരു കൊച്ചു കുഞ്ഞിന് നിഷ്കളങ്കിയതോടുകൂടി പറയുന്നവളെ കാശൊരു വേള നോക്കി നിന്ന് പോയി.
വൈദേഹി ചേച്ചിയോട് പറഞ്ഞിട്ട് ഒരു ബ്യൂട്ടീഷ്യൻ ഏർപ്പാടാക്കാം, പെട്ടെന്ന് അവൻ പറഞ്ഞു. അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ കാശേട്ടാ? ഈ സെൽവാർ എടുത്തിട്ടാ പ്രശ്നം തീരില്ലേ? നോ, സാരി എടുത്തോണ്ട് ഇയാൾ വന്നാൽ മതി, അവൻ തീരുമാനിച്ചുറപ്പിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ശേഷം കൃത്യം ഒൻപത് മുപ്പതിന് കാശിയും അച്ഛനും ഓഫീസിലേക്ക് പുറപ്പെട്ടു. സുഗന്ധിയാണെങ്കിൽ മുറിയിൽ തന്നെയായിരുന്നു. ആച്ചമ്മയും മാളവികയൊക്കെ അവൾ പോയി വിളിച്ചുവെങ്കിലും എഴുന്നേറ്റ് വരാൻ കൂട്ടാക്കിയില്ല. പാർവതിയുടെ അവിടെ അടുത്തേക്ക് പോകരുതെന്ന് കാശി തീർത്തു പറഞ്ഞിരുന്നു. അതുകൊണ്ട് അവൾക്ക് അവനെ ധിക്കരിക്കാനും ഭയമായിരുന്നു. മാളവികയാണെങ്കിൽ അവളോട് പാർവതി എന്തൊക്കെയോ വലിയ തെറ്റ് ചെയ്തതുപോലെയാണ് നോക്കുന്നത് പോലും. ശ്രീപ്രിയയുടെ മുഖം തെളിഞ്ഞിട്ടില്ല. എല്ലാത്തിനും കാരണം താനാണല്ലോ ഈശ്വര, ഇനി എന്തൊക്കെയാണ് അവ സംഭവിക്കാൻ പോകുന്നത്? പാർവതി അന്ന് ഉച്ചവരെയും മുറിയിൽ തന്നെ കഴിച്ചുകൂട്ടി. വൈദേഹി വന്ന് ഡോറിൽ തട്ടി വിളിക്കുമ്പോഴായിരുന്നു അവൾ ഇറങ്ങി വന്നത്. ഊണി കഴിക്കാനൊന്നും വരുന്നില്ലേ പാറു, നേരെ ഉച്ചയായല്ലോ. സോറി, ഞാൻ വരാൻ തുടങ്ങുമായിരുന്നു ചേച്ചി. കാശി വിളിച്ചില്ലേ, എന്തോ പാർട്ടി ഉണ്ടെന്ന്? അതെ, ഓഫീസിൽ പോകാൻ റെഡിയാകണമെന്ന് എന്നോട് പറഞ്ഞു. മൂന്ന് മണിയാകുമ്പോൾ കുളിച്ച് ഫ്രഷായി നിൽക്കട്ടോ പാർലറിലേക്ക് പോകാൻ. ആ ശരി ചേച്ചി. വൈദേഹിയോടൊപ്പം ഇരുന്നാണ് പാറു ഭക്ഷണം കഴിച്ചത്. ഇടയ്ക്ക് അവളുടെ മിഴികൾ അമ്മയുടെ റൂമിന് നേർക്ക് നീളുന്നത് വൈദേഹി കണ്ടിരുന്നു. അമ്മയും മാളവികയും കൂടി പുറത്തേക്ക് പോയി, ഇന്നത്തെ പാർട്ടിക്ക് വരാനായി. വൈദേഹി പറഞ്ഞത് പാറവളെ നോക്കി വിളറിയൊരു ചിരി ചിരിച്ചു. ഒപ്പം അവരെല്ലാവരും ഉണ്ടെന്നുള്ള ചിന്ത അവൾ ഒന്നുകൂടി പേടിപ്പെടുത്തുകയും ചെയ്തു. കുഴപ്പമില്ല പാർവതി, ഒക്കെ വിട്ട് കളയുന്നേ, കാശ് ഒപ്പം ഉണ്ടാവും എന്നും അതുപോരെ. പാറുവിൻ്റെ മനസ്സ് വായിച്ചറിഞ്ഞതുപോലെയായിരുന്നു വൈദേഹി സംസാരിച്ചത്. അവരുടെ ഓരോ വാക്കുകളും പാറുവിന് വളരെ ആശ്വാസമാകുകയായിരുന്നു. ഒരാളെങ്കിലും ഇത്തിരി കരുണയോട് കൂടി തന്നോട് സംസാരിച്ചുവല്ലോ. കൃത്യം മൂന്ന് മണിയായപ്പോൾ വൈദേഹിയും പാർവതിയും കൂടി ടൗണിലേക്ക് പോയി. അമ്മയും മാളവികയും റെഡിയാവാനായി പോയ അതേ പാർലറിലായിരുന്നു ഇരുവരും എത്തിയത്. ബ്ലാക്ക് നിറമുള്ള ജോർജറ്റിന്റെ ഗൗണായിരുന്നു മാളവിന്റെ വേഷം. അതിനോട് മാച്ച് ചെയ്യുവാനായി ഹെവി വർക്ക് ചെയ്ത ഡയമണ്ട് നെക്ലേസും കമ്മലും ഒക്കെ അണിഞ്ഞ് അവൾ അതീവ സുന്ദരിയായിരുന്നു. പാറുവാണെങ്കിൽ അവളെ നോക്കി പുഞ്ചിരിച്ചു. പക്ഷേ മാളവിക പരിചയഭാവം പോലും നടിക്കാതെ അമ്മയോടൊപ്പം പാർക്കിംഗ് ഏരിയയിലേക്ക് നടന്നു. ഓറഞ്ച് നിറമുള്ള സാരിയും ബോട്ടിൽ ഗ്രീൻ നിറമുള്ള ബ്ലൗസും അണിഞ്ഞപ്പോൾ പാറൊരു ദേവതയെ പോലെ മനോഹരമായിരുന്നു. താലിമാലയും ജിമിക്കി കമ്മലും രണ്ട് വളകളും അത്രമാത്രമേ ഉള്ളൂ അവളുടെ ആഭരണങ്ങൾ. വളരെ ട്രഡീഷണൽ രീതിയിലുള്ള മേക്കപ്പായിരുന്നു. അതുകൊണ്ട് അവളുടെ മുടി മുഴുവനായും അയൺ ചെയ്ത് അതിൽ മുല്ലപ്പൂ വെച്ച് കൊടുത്തുകൊണ്ട് ബ്യൂട്ടീഷ്യൻ അവൾ അതിമനോഹരിയാക്കി. മേക്കപ്പ് ഒക്കെ ചെയ്തതിന് ശേഷം കണ്ണാടിയിൽ നോക്കിയപ്പോൾ പാറുവിലും തോന്നി താൻ കൊള്ളാലോ എന്ന്. കൃത്യം അഞ്ച് മണിയായപ്പോൾ തന്നെ അവരിരുവരും ചേർന്ന് കാശിനാഥൻ അറേഞ്ച് ചെയ്തിരിക്കുന്ന കൺവെൻഷൻ സെന്ററിൽ എത്തിച്ചേർന്നിരുന്നു. സാർ, വൈഫ് എത്തിയിട്ടുണ്ട് കേട്ടോ. ആരെയോ ഫോണിൽ സംസാരിച്ച ശേഷം പോക്കറ്റിലേക്ക് അത് തിരികെ തിരിഞ്ഞപ്പോഴായിരുന്നു പിന്നിൽ നിന്നും കാശിയുടെ പി എ ആയ മഹേഷ് മേനോന്റെ ശബ്ദം അവൻ കേട്ടത്. ഓക്കെ മഹേഷ് എന്ന് പറഞ്ഞുകൊണ്ട് കാശിനാഥൻ വേഗത്തിൽ പാറുവിനെ ലക്ഷ്യമാക്കി നടന്നു. വൈദേഹിയോട് എന്തോ സംസാരിച്ചുകൊണ്ട് പിന്തിരിഞ്ഞു നിൽക്കുന്നവളെ അവൻ അകലെ നിന്ന് കണ്ടു.
നിങ്ങൾ വന്നിട്ട് ഒരുപാട് നേരമായോ? അവളുടെ കാതോരം കാശിയുടെ ശബ്ദം. പെട്ടെന്ന് തന്നെ അവൾ തിരിഞ്ഞതും കാശിക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. അവനെ നോട്ടം കണ്ടതും പാർവതി നാണത്തോടെ മുഖം കുനിച്ചു. ഉം, എത്തിയതേ ഉള്ളൂ കാശി. ദേ നിന്റെ ഭാര്യ ഒരുക്ക് സുന്ദരിയാക്കിയിട്ടുണ്ട് കേട്ടോ, നിനക്ക് ഇഷ്ടപ്പെട്ടോടാ? വൈദേഹി ചോദിച്ചതും കാശിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അതാരും കാണാതെ വിദഗ്ധമായി തന്നെ അവൻ ഒളിപ്പിക്കുകയും ചെയ്തു. അവന്റെ മറുപടി എന്താണെന്ന് അറിയുവാനായി പാർവതി അവനൊന്ന് പാളി നോക്കിയതും കാശി അവളെ നോക്കാതെ ഫോണിലെന്തോ ചെയ്യുകയായിരുന്നു. ഒരു കുഞ്ഞു നൊമ്പരം വന്ന് തഴുകും പോലെ പാറുവിന് തോന്നി. പാറുവിന്റെ മുഖത്ത് വിരിയുന്ന ഓരോ ഭാവങ്ങളും കാശി അപ്പാടെ ഒപ്പിയെടുക്കുന്നുണ്ടായിരുന്നു, അവൾ പോലും അറിയാതെ. ഒരുപാട് അതിഥികൾ എത്തിയിട്ടുണ്ട് അന്നത്തെ പാർട്ടിക്ക്. പലരും കാശിയുടെ അടുത്തേക്ക് വന്നു പാർവതി ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി. എല്ലാവർക്കും അവളെ വളരെയധികം ഇഷ്ടമുണ്ടായിരുന്നു. ചിലരൊക്കെ കാശിയോടത് നേരിട്ട് പറയുകയും ചെയ്തു. അത് കേട്ടത് മാളവികയുടെ മുഖത്ത് പുച്ഛമായിരുന്നു. സുഗന്ധിയാണെങ്കിൽ മൂത്ത മരുമകൾ ഡോക്ടറാണെന്നും അവരുടെ ഹോസ്പിറ്റലിന്റെ ഡീറ്റെയിൽസും ഒക്കെ പരിചിതരോട് വിസ്തരിക്കുകയാണ്. കാശിയെ ഇനി തനിക്ക് കിട്ടില്ല എന്നുള്ളത് ശ്രീപ്രിയക്ക് വ്യക്തമാവുകയായിരുന്നു. കാരണം കാശിയുടെ അവളോടുള്ള മനോഭാവം ഒരുപാട് മാറിയിട്ടുണ്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് അവൾ തിരിച്ചറിഞ്ഞു. ഹലോ കാശിനാഥൻ, ജോൺ സാറായിരുന്നത് കാശിയുടെ അച്ഛനായ മൂർത്തിയുടെ ഫ്രണ്ട്, ബിസിനസ് രംഗത്തെ ഏറ്റവും പ്രഗത്ഭൻ. കാശിക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കുന്നത് ഇദ്ദേഹമാണ്. ആ സാർ. അവൻ ഓടി വന്ന് അദ്ദേഹത്തിന്റെ കയ്യിൽ പിടിച്ചു. കാശിയുടെ വിവാഹ സമയത്ത് അയാൾ നാട്ടിലില്ലായിരുന്നു. അതുകൊണ്ട് ഇന്നാണ് പാർവതിയെ കാണുന്നത്. കാശി, സോ സോറി മാൻ, എനിക്ക് നിന്റെ മാരേജിൽ പങ്കെടുക്കാൻ സാധിക്കാത്തതിൽ ഒരുപാട് വിഷമമുണ്ട്. അയാൾ അവനെ പുണർന്നുകൊണ്ട് പറഞ്ഞു. നോ പ്രോബ്ലം സാർ, എനിക്ക് കാര്യങ്ങൾ മനസ്സിലാകും. വൈദേഹിയുടെ അടുത്തായി നിന്ന പാറുവിനെ കാശി കൈകാട്ടി വിളിച്ചു. അല്പം മടിച്ചിട്ടാണെങ്കിലും അവൾ അവരുടെ അടുത്തേക്ക് വന്നു. ജോൺ സാറിനെ കുറിച്ച് കാശി വാചാലനായിരുന്നു അപ്പോഴേക്കും. പാർവതിയാണെങ്കിൽ അയാളുടെ പാദത്തിൽ തൊട്ട് നമസ്കരിച്ചപ്പോൾ അതീവ വാത്സല്യത്തോടെ അയാൾ അവളുടെ നെറുകയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. മോളെ, നിന്നെക്കുറിച്ച് സംസാരിക്കായിരുന്നു Kashi. D B A complete ചെയ്തിട്ടാണല്ലേ നാട്ടിലേക്ക് വന്നത്? അതെ സർ. അവൾ പുഞ്ചിരിച്ചു. മിടുക്കിയാണ് കേട്ടോ, ഓൾ the very best. അവൾ അയാളുടെ തോളിൽ തട്ടി. എന്തൊക്കെയോ സർപ്രൈസ് അന്നേ ദിവസം കാശി അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് പലരും പറയുന്നത് പാർവതി കേട്ടു. ഈശ്വര, ഇനി എന്താണാവോ? ഓർക്കുമ്പോൾ ഒരു നെഞ്ചിടിപ്പ് പോലെ. കാശി ഓരോരോ ആളുകളോട് സംസാരിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. വൈദേഹി അടുത്ത് നിൽക്കുന്നതായിരുന്നു അവളുടെ ഏക ആശ്വാസം. അമ്മയും മാളവിക ചേച്ചിയും പ്രിയയൊക്കെ ചേർന്ന് ഏതൊക്കെയോ വി I പിസുമായി സംസാരിച്ച് നിൽപ്പുണ്ട്. പാറുവിനെ അവരൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ലായിരുന്നു. പക്ഷേ അവളുടെ സൗന്ദര്യത്തിൽ പ്രിയയും മാളവിനും അസൂയ പൂണ്ടു. ഒരു ദേവതയെ പോലെ മനോഹരിയായിരുന്നു അവൾ. ഹായ് ഡിയേഴ്സ്, വളരെയധികം സന്തോഷത്തോടു കൂടി അതിനേക്കാളേറെ അഭിമാനത്തോടു കൂടി നമ്മുടെ കമ്പനി എത്രത്തോളം ഉയരത്തിലെത്തിച്ച കാശിനാഥൻ സാറിനെ ഹാർദവമായി ഈ വേദി പങ്കിടുവാൻ നിങ്ങളുടെ ഓരോരുത്തരെയും നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ആങ്കർ അനൗൺസ് ചെയ്തതും സ്റ്റെപ്പ് ഓരോന്നായി കയറി സ്റ്റേജിലേക്ക് പോകുന്ന കാശി എല്ലാവരും ആരാധനയോട് കൂടി നോക്കി നിന്ന് പോയി. പാർവതി പോലും. Good afternoon ladies and gentlemans. കാശിയുടെ വാക്കുകൾക്ക് കാതോർത്തിരിക്കുകയാണ് അവിടെ കൂടി ഓരോരുത്തരും. പിന്നിലെ സ്ക്രീനിലായി അവൻ തന്നെ പുതിയ കമ്പനിയെക്കുറിച്ച് ഓരോന്നായി വിശദീകരിച്ച് കാണിച്ചു കൊടുത്തു. കൃഷ്ണമൂർത്തിയും സുഗന്ധിയും മകന്റെ കഴിവിൽ അഭിമാനത്തോടെ ഇരിക്കുകയാണ്. വൈദേഹിക്കും കൈലാസിനുമൊക്കെ സന്തോഷമാണ്. അപ്പോഴേക്കും ആരവങ്ങൾ മുഴങ്ങി തുടങ്ങിയിരുന്നു.
ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, നമ്മുടെ ഈ കമ്പനിയിലേക്ക് പുതുതായി നിയമിച്ചിരിക്കുന്ന നമ്മുടെ പുതിയ സിഇഒയെ നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുകയാണ്. അവൻ പറഞ്ഞു നിർത്തിയത് ശ്വാസം പോലും വിടാതിരിക്കുകയാണ് എല്ലാവരും. പുതുതായി അവൻ നിയമിച്ച സിഇഒ ആരാണെന്ന് അറിയുവാൻ വേണ്ടി. Who is that? ആരൊക്കെയോ അക്ഷരങ്ങളായി ചോദിച്ചു തുടങ്ങി. വൺ മിനിറ്റ് പ്ലീസ് എന്ന് പറഞ്ഞുകൊണ്ട് കാശിനാഥൻ സ്റ്റേജിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്ന് നിന്നത് പാർവതിയുടെ അരികിലേക്കായിരുന്നു. അവനടുത്തേക്ക് വരുന്തോറും പാറുവിന്റെ കാലുകൾ കുഴഞ്ഞു. ഈശ്വര, എന്നീ മനുഷ്യൻ പറയാൻ പോകുന്നേ? എന്റെ കണ്ണ രക്ഷിക്കണേ, എന്റെ പേരെങ്ങാനും പറയാനാണോ? എങ്കിൽ ഞാനിപ്പോ ചത്ത് വീഴും. അവൾ നിന്നുരുകി. പാർവതിയുടെ നേർക്ക് കാശി തന്റെ വലത് കൈ ഉയർത്തിയതും കരഘോഷങ്ങൾ മുഴങ്ങി തുടങ്ങി. അവന്റെ നേർക്ക് നോക്കിക്കൊണ്ട് പാറു ദയനീയമായി ആ വലം കൈയിലേക്ക് തന്റെ കൈ ചേർത്ത് വെച്ചു. ശേഷം അവൻ അവളെയും ചേർത്തുകൊണ്ട് വീണ്ടും വേദിയിലേക്ക് കയറി. പാർവതിക്കാണെങ്കിൽ കാലുകൾ കുഴയും പോലെ തോന്നി. ഈശ്വര, എന്താ നടക്കുന്നത്? കാശേട്ടപ്പ പറഞ്ഞു വരുന്നത് ഇനി താനാണോ? അവൾക്ക് തല ചുറ്റും പോലെ തോന്നി. ഓക്കെ, അപ്പോൾ ഞാൻ തുടങ്ങിയ എൻ്റെ പുതിയ കമ്പനിയുടെ സിഇഒ എൻ്റെ വൈഫായ മിസ്സിസ് പാർവതി കാശിനാഥനാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാശി വലിയൊരു പ്രഭാഷണം തന്നെ നടത്തി. അവൾ പഠിച്ച കോളേജിനെ കുറിച്ചും കോഴ്സിനെ കുറിച്ചുമൊക്കെ അവൻ സ്ക്രീനിൽ കാണിച്ചു കൊടുത്തു. കാശിയെ പോലെ തന്നെ പഠന നിലവാരം പുലർത്തിയിരുന്നു പാർവതി. അവസാനം രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി പാർവനെ ഭയങ്കര ക്ഷണിച്ചുവെങ്കിലും അവൾ പെട്ടെന്ന് ഒഴിഞ്ഞു മാറി. അടുത്ത തവണ മീറ്റിങ്ങിന് എല്ലാം റെഡിയാക്കാമെന്ന് കാശി എല്ലാവരോടും മറുപടി പറയുകയും ചെയ്തു. പിന്നീട് ഓരോരുത്തരായി കയറി വന്ന് പാറുവിനെ അഭിനന്ദിച്ചു. പുറത്തെ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ അവൾ ആലിംഗനം ചെയ്യാൻ തുടങ്ങിയതും പാറു വേഗം ഒഴിഞ്ഞു മാറി കൈകൾ കൂപ്പി. അത് കണ്ടുകൊണ്ട് മാള് ചിറി കൂട്ടി. സുഗന്ധിക്ക് ദേഷ്യം വന്നിട്ട് കണ്ണ് കാണാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. കാശിയുടെ നീക്കം ആരും അറിഞ്ഞിരുന്നില്ല, അവൻ്റെ അച്ഛൻ പോലും. ഇനി ഇവളിവിടെ കയറ്റി വെച്ചിട്ട് ഇവൻ എന്തോ ചെയ്യാനാ? തൻ്റെ മകൻ എന്തെങ്കിലും ബുദ്ധിശൂന്യത സംഭവിച്ചോ എന്ന് പോലും സുഗന്ധി ഭയന്നു. അടുത്ത് നിന്നിരുന്ന പ്രിയയെ അവർ ദയനീയമായി നോക്കി. മോളെ, നിനക്ക് സങ്കടായോടി? പതിയെ ശബ്ദം താഴ്ത്തി അവർ പ്രിയയോട് ചോദിച്ചു. സാരല്ല അപ്പച്ചി, എനിക്ക് വിഷമമൊന്നുമില്ലെന്നേ. കാശേട്ടൻ ആരുടെ ഒപ്പം ആണെങ്കിലും സന്തോഷമായിട്ട് ഇരിക്കണം, അത്ര മാത്രമേ ഉള്ളൂ എൻ്റെ ഉള്ളില്. വിങ്ങുന്ന വേദനയിലും അവൾ മെല്ലെ മറുപടി കൊടുത്തു. ഇല്ലടി, ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഇവളിങ്ങനെ കൊച്ചമ്മയായി വാഴിക്കാൻ സമ്മതിക്കില്ല. നോക്കിക്കോ, ഈ സുഗന്ധി ആരാണെന്ന് രണ്ടാളും അറിയും. കടുപ്പത്തിൽ തന്നോട് പറയുന്നവരെ പ്രിയ വെറുതെ നോക്കി നിന്നു. പേടിച്ചു വിറച്ച് നിൽക്കുകയാണ് പാവം പാറു. അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും പാറു നിശ്ചലമായി നിൽക്കുകയാണ്. തൊണ്ട വരളുന്നത് പോലെ അവൾക്ക് തോന്നി. കാശേട്ടൻ ഇത്രയും വലിയൊരു ട്രാപ്പിലാണല്ലോ തന്നെ ചാടിച്ചത്. ഇനി എന്ത് ചെയ്യും എൻ്റെ കണ്ണ? ഇതിലും ഭേദം എന്നെ ഡിവോഴ്സ് ചെയ്യുന്നതായിരുന്നു. ആ ഒരു ദുഃഖം ഞാൻ എങ്ങനെയും സഹിച്ചേനെ. ഇത് പിഞ്ചിഞ്ചായി കൊല്ലല്ലോ എന്നെ. പാറു ദയനീയമായി നോക്കിയത് കാശിയുടെ മുഖത്തേക്കായിരുന്നു. എന്താണ് പാർവതി, കുടിക്കാൻ ചായ ജ്യൂസ് എന്തെങ്കിലും വേണോ? ജ്യൂസ് വേണം. പെട്ടെന്ന് അവൾ ചുണ്ടനക്കി. വെയിറ്റ് ചെയ്യ്, ഞാനിപ്പോ വരാം. ഒരു പയ്യനെ വിളിച്ച് കാശി ജ്യൂസ് ഓർഡർ ചെയ്ത ശേഷം പാർവതിയുടെ അടുത്തേക്ക് തിരിച്ചു വന്നു. അവിടെ കണ്ട കാഴ്ചയിൽ അവന് ദേഷ്യം വരച്ചു കയറി. കിരണാണെങ്കിൽ പാറുവിന്റെ കയ്യിൽ പിടിച്ച് കുലുക്കുന്നു. അവളോ ഒന്നും മേലാത്ത അവസ്ഥയിലും. അവർക്കടുത്തേക്ക് പാഞ്ഞു ചെന്നുകൊണ്ട് കാശി കിരണിന്റെ തോളിൽ തട്ടി വിളിച്ചു.